Chalakudy Potta federal bank കവർച്ചാ കേസ് പ്രതി റിജോ ആന്റണിയെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ചാലക്കുടി കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. റിജോ മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷത്തിൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
അഞ്ചു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. മറ്റന്നാൾ രാവിലെ പത്തു മണിക്ക് പ്രതിയെ കോടതിയിൽ ഹാജരാക്കണം. റിജോ ആന്റണിക്ക് സാമ്പത്തിക ബാധ്യത വന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുക. റിജോ ആന്റണിയുമായി ബന്ധപ്പെട്ട് മുൻകാല കുറ്റകൃത്യങ്ങൾ ഉണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെയാണ് ചാലക്കുടി കോടതി ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. തുടർന്ന് വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലോടുകൂടിയാണ് ഇയാൾ പോട്ടയിലുള്ള ഫെഡറൽ ബാങ്ക് ശാഖയിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ കവർന്നത്. ഇതിൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കവർച്ചയുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ് ശതമാനം തെളിവുകളും പോലീസ് ശേഖരിച്ചു. കവർച്ച നടത്തി ഇരുപത്തിനാല് മണിക്കൂറിലധികം യാതൊരു തെളിവുകളും ലഭിക്കാതെ പോലീസ് ആദ്യഘട്ടത്തിൽ ഇരുട്ടിൽ തപ്പി. പിന്നീട് നടന്ന അതിസൂക്ഷ്മമായ അന്വേഷണത്തിലാണ് കവർച്ച നടത്തിയ ബാങ്കിന് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം താമസിക്കുന്ന റിജോ ആന്റണിയിലേക്ക് അന്വേഷണം എത്തുന്നത്. Reporter Thrissur.